എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി അങ്ങ് മനസ്സിലാക്കേണ്ടത്, ഇമാതിരി ഒരു ക്രിമിനലൈസ്ഡ് സെക്ഷുവൽ പെർവേർട്ടിനെ ന്യായീകരിക്കാൻ അങ്ങന്നല്ല, ലോകത്തിലെ ഏത് ഉന്നതനായ കോൺഗ്രസ് നേതാവ് വന്നാലും അവരോടൊക്കെ നമ്മുടെ നാട്ടിലെ മനുഷ്യന്മാരുടെ സമീപനം എന്തായിരിക്കും? എന്റെ പരിമിതമായ അറിവിലും ചരിത്രബോധത്തിലും കേരളത്തിലെ ഒരു സാംസ്കാരിക മതസാമുദായിക രാഷ്ട്രീയ സംഘടനകളുടെ തലപ്പത്തും അതിന്റെ ഏറ്റവും പ്രാഥമിക ഘടകം മുതൽ ഉന്നത ഘടകം വരെ എവിടെയും ഇമാതിരി ഒരു ആഗോള മാന്യൻ,
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
മാന്യൻ നിങ്ങൾ പൂവിട്ട് പൂജിക്കാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസിന്റെ മുഖമായി, യൂത്ത് കോൺഗ്രസിന്റെ മുഖമായി കേരളത്തിലെ എല്ലായിടങ്ങളിലും നിങ്ങൾ ആഘോഷിച്ച് കൊണ്ടു നടന്നിട്ടുള്ള
നിർത്തി നിർത്തി പറയൂ, എന്നാലേ ശ്വാസം വിടാൻ പറ്റൂ.
ഇമാതിരി ഒരു ആഗോള മാന്യൻ കോൺഗ്രസിന് ഇത് ഇതേപോലെ ലഭിക്കാനില്ല. ഒരാൾ പോലും ഇദ്ദേഹത്തെ ന്യായീകരിക്കാൻ വരുന്നുമില്ല. കാരണം എന്താണ്? ഇതിന് ചരിത്രത്തിൽ സമീകരണങ്ങളില്ല, ചരിത്രത്തിൽ ഉദാഹരണങ്ങളില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ആരെ നിങ്ങൾ കൂട്ടുപിടിച്ചാലും, ഏതു ജനപ്രതിനിധിയെയും ഏത് വ്യത്യസ്ത രാഷ്ട്രീയ സംഘടനയിലും നിങ്ങളുടെ സംഘടനയിലും പെട്ട ആരെയും ചേർത്ത് സമീകരിക്കാൻ ശ്രമിച്ചാലും ആ സമീകരണങ്ങളൊന്നും ഒത്തുപോവില്ല.
അതെ, അതാ എന്റെ പ്രത്യേകത.
കേരളത്തിൽ പ്രഥമ സ്ഥാനം മാർക്ക് റേറ്റിംഗിൽ അവകാശപ്പെടുന്ന എത്ര മാധ്യമ പ്രവർത്തകമാർ, എത്ര മാധ്യമ പ്രവർത്തകമാർ, വർഗീയ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ചാനലിൽപ്പെട്ട എത്ര മാധ്യമ പ്രവർത്തകമാർ, അവർക്കൊക്കെ ഈ അനുഭവം ഉണ്ടായിട്ടില്ലേ?
പാവം.
അതിന്റെയൊക്കെ പരാതി കേരളത്തിലെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലും കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലും അച്ചടിച്ച പരാതികളായി വന്നിട്ടില്ലേ?
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
എന്നിട്ട് ഒരു ഒരു പരാതിയോ ഒരു പ്രശ്നമോ, ഞാൻ ആവർത്തിക്കട്ടെ കോൺഗ്രസ് നേതാവ്, നിങ്ങൾ ഒരു സംഘടനാ നടപടി എടുക്കണമെന്ന് എനിക്ക് വ്യക്തിപരമായിട്ടില്ല കേട്ടോ. നിങ്ങൾക്കൊരു അലങ്കാരമായി ഇദ്ദേഹത്തെ കൊണ്ടു നടക്കണം.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
നമ്മുടെ നാട്ടിൽ ഇന്നത്തെ ദിവസം അപൂർവ മാധ്യമങ്ങളിൽ വന്നൊരു വാർത്തയുണ്ട്. തുറവൂർ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന ഒരു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, പേര് ആന്റണി തോമസ്. ആ ആന്റണി തോമസ് അന്തസ്സുള്ള നല്ല കോൺഗ്രസ് പ്രവർത്തകനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് വ്യക്തിപരമായി അറിയില്ല.
ശരി.
ഇന്ന് കോൺഗ്രസിന്റെ ബഹുമാന്യനായ പ്രതിനിധി ന്യായീകരിക്കാൻ എത്തിയിട്ടുള്ള ഈ ക്രിമിനലൈസ്ഡ് സെക്ഷുവൽ പെർവേർട്ടും അയാളും ഒപ്പമുണ്ടായിരുന്ന ഫ്ലെക്സ് ബോർഡ് ചിത്രം വെച്ചിട്ടാണ് അല്പ ആഴ്ചകൾക്ക് പുറകിൽ വരെ അയാൾ വോട്ട് തേടിയത്. ഇന്ന് ആ പതിനഞ്ചാം വാർഡിൽ നിന്ന് ആ ചിത്രം അദ്ദേഹം വലിച്ചു കീറിക്കളഞ്ഞു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അയാൾ ഇപ്പോഴും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. ഞാൻ ആഗ്രഹിക്കുന്നു ബഹുമാന്യനായ രാജു പി നായർ, അങ്ങേക്ക് തുറവൂർ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന ആന്റണി തോമസിന്റെ അത്രയെങ്കിലും നിലവാരം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് യാതൊരു വാശിയുമില്ല കേട്ടോ, എനിക്ക് യാതൊരു വാശിയുമില്ല.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
Okay okay Shri Raju P Nair.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
അദ്ദേഹം ഇവിടെ എനിക്ക് ഏതാണ്ട് ഒരു ആരോ പോസ്റ്റർ വലിച്ചു കീറി എന്നൊക്കെ പറയും. എനിക്ക് ഞാൻ ജെയ്ക്കിന് ഓർക്കാൻ വേണ്ടി ഒരു കഥ പറഞ്ഞു കൊടുക്കാം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്ന് കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച് C P M branch secretary party വിട്ട് ബി ജെ പിയിൽ ചേർന്നു.
പന്തളം ബ്രാഞ്ച് സെക്രട്ടറി കെ ഹരിയാണ് സി പി എം ബന്ധം ഉപേക്ഷിച്ചത്, ഇല്ലേ? എന്നോട് പോസ്റ്റ് വലിച്ചതിന്റെ മാതൃക പറയുന്ന ജെയ്ക്കിന് ദാ ഇതാണ് മാതൃക. നിങ്ങളുടെ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോവുകയാണ് ജെയ്ക്ക്. എട്ട് അല്പം എന്നോട് കാണിച്ച മാതൃക സ്വന്തം പാർട്ടിയിൽ ഒന്ന് നടത്താൻ പറ.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
പിന്നെ എന്തോ ഞങ്ങളുടെ എൻ്റെ വിധിയാണ്. അഭിലാഷിന് അറിയില്ലേ, ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്നതിന് ശേഷം ഞങ്ങളോട് മീഡിയ വിളിച്ചു ചോദിച്ചു, മറ്റൊരു വിഷയമായിരുന്നു ചർച്ച ചെയ്യാനിരുന്നത്, ദാ രാഹുലിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ വിഷയം മാറ്റണം, നിങ്ങൾ പങ്കെടുക്കുമോ എന്നല്ലേ ചോദിച്ചത്. ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്നലെ മുതൽ ചർച്ച കൊണ്ട് അഭിലാഷെ
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
രണ്ടായിരത്തി പതിനാല് ആറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് എം മുകേഷിനെതിരെ അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ വന്ന് ഉന്നയിച്ച ആരോപണങ്ങൾ എന്തായിരുന്നു? ഇപ്പോഴും ഉണ്ടല്ലോ, അവൈലബിൾ അല്ലേ? ദേഹോപദ്രവം ഉൾപ്പെടെ ഡൊമസ്റ്റിക് വയലൻസ് ഉൾപ്പെടെ മുഴുവൻ ആരോപണം ഉണ്ടായില്ലേ? രണ്ടായിരത്തി പതിനാറിൽ അയാൾക്ക് സീറ്റ് കൊടുത്തില്ലേ? ഇല്ലേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഹേമ കമ്മീഷൻ ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങൾ, അല്ല അതിനു മുമ്പുള്ള കാര്യങ്ങളും എല്ലാം നിലനിൽക്കുന്ന സമയത്ത്, അദ്ദേഹത്തിനെതിരെ പരാതികളുള്ള സമയത്ത് അദ്ദേഹത്തിന് വീണ്ടും സീറ്റ് കൊടുത്തില്ലേ? എന്നിട്ട് എം എൽ എ സസ്പെൻഡ് ചെയ്ത് ഞങ്ങളോട് ചോദിക്കുക, ധാർമ്മികതയ്ക്ക് ക്ലാസ് എടുക്കുക.
എന്താ ഉറക്കം വരുന്നു.
മിനിഞ്ഞാന്ന് പോലെ ഒരു മൂന്ന് ദിവസം പുറകോട്ട് പോയാൽ ഈ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഈ ചർച്ചയ്ക്ക് വന്നിരിക്കാൻ ഗതികെട്ടവനായിട്ട് ജയിക്കില്ലാതിരുന്നത് ആ പാർട്ടിയുടെ ധാർമ്മിക മൂല്യം ഇല്ലാത്തതുകൊണ്ടല്ലേ? ധാർമ്മിക ബലം ഇല്ലാത്തതുകൊണ്ടല്ലേ? പത്മകുമാറിനെ പുറത്താക്കാത്തതുകൊണ്ടല്ലേ ജയിക്കിന് കഴിഞ്ഞ മൂന്ന് ദിവസം ചർച്ചയിൽ പങ്കെടുക്കാൻ പറ്റാത്തത്?
അല്ല, അത് പിന്നെ
സി പി എമ്മിന്റെ ഒരു നേതാവും പങ്കെടുത്തില്ലല്ലോ. പാവപ്പെട്ട നിരീക്ഷകരെ വിട്ട് ഈ ഡേർട്ടി വർക്ക് ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കായിരുന്നില്ലേ? എന്റെ ജയിക്ക് ആദ്യം വല്ലവന്റെ മുഖത്തേക്ക് പറയുന്നതിന് മുമ്പ് സ്വന്തം കാര്യങ്ങളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കണം.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
ഷാഫി പറമ്പിൽ വടകരയിൽ വെച്ച് ആരോ പോലീസുമായിട്ട് ഉന്തും തള്ളുണ്ടായപ്പോ അതുകൊണ്ട് മുഖത്തടിച്ചു. ഷാഫി പറമ്പിൽ എം പി പോലീസുകാരെ ആക്രമിക്കാവോ എന്ന് ചോദിച്ചതാണ്. വി കെ സനോജിന്റെ പ്രസ്താവന ഇപ്പോൾ വന്നിട്ടുണ്ട്. പയ്യന്നൂരിൽ പോലീസിനെ ബോംബെറിഞ്ഞ കേസിൽ ഇരുപത് വർഷം തടവിലായവൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വലിയ വിഷയമല്ല.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
മനസ്സിലായില്ലേ? ഷാഫി പറമ്പിൽ പോലീസിനെ ഉന്തിയതായിരുന്നു വിഷയം, ഒരു നാട് മുഴുവൻ കത്തിക്കാൻ. ഇരുപത് വർഷം തടവിന് പോലീസിന് ബോംബെറിഞ്ഞവന് ശിക്ഷ കിട്ടിയത് പ്രശ്നമല്ല. ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പ്.
പരമ കഷ്ടം.
കോൺഗ്രസ് വളരെ, ഞാൻ പറഞ്ഞല്ലോ, ധാർമ്മിക ബലത്തിലാണ് ഞാൻ ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്. ഇവരെ പോലെ ഒളിച്ചോടിയിട്ടില്ല. ഏതൊക്കെ വിഷയങ്ങളിൽ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടി. ജയിക്കലൊക്കെ വലിയ ഗുണമല്ലേ? കാരണം ദിവസവും വരണല്ലോ. കാരണം ഇപ്പൊ സി പി എം ചർച്ചയ്ക്ക് ആളെ വിടുന്നില്ല എന്ന് പറഞ്ഞ അവസ്ഥയാ. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഞങ്ങളുടെ സ്ത്രീകൾ ഉൾപ്പെടെ ആർജവത്തോടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആ പ്രശ്നം വന്നപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ? എന്നാൽ പി കെ ശശിക്കെതിരെ ആരോപണം വന്നപ്പോ കേരളത്തിലെ ഏതെങ്കിലും ഒരു സി പി എമ്മിന്റെ വനിതാ നേതാവോ അല്ലാത്ത നേതാവോ അതിനെ പ്രതി അതിനെ അയാൾക്കെതിരെ നടപടി വേണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
മനുഷ്യനല്ലേ,
പകരം മറ്റേ ഈ തീവ്രത അളക്കുന്ന മെഷീനായിട്ട് ഇറങ്ങുകയല്ലേ ശ്രീമതി ടീച്ചർ ചെയ്തത്?
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
ഈ സ്ത്രീ വിഷയങ്ങളിൽ, പീഡന വിഷയങ്ങളിൽ പാർട്ടിയിൽ ഉണ്ടായിട്ടുള്ള പി കെ ശശിക്കെതിരെ പി ഉള്ള ഉൾപ്പെടെയുള്ള പരാതികൾ പോലീസിന് കൊടുക്കാൻ പോലും ധാർമ്മിക ബലമില്ലാത്തവർ ഇവിടെ വന്നിരുന്ന് ഞങ്ങളെ ചോദ്യം ചെയ്യാണോ? ഞങ്ങളെ ചോദ്യം ചെയ്യാൻ
Shri Subhash Babu, B N S sixty four, അതായത് റേപ്പ്, അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള rape, B N S sixty four H തുടങ്ങിയവയൊക്കെ നിലനിൽക്കുമോ? ഇത് അതല്ലാത്ത നിലയ്ക്കുള്ള റേപ്പായിരുന്നു എന്ന പോലീസിന്റെ എഫ് I ആറിലെ ആ വാചകങ്ങൾ അത് ഇനി കേസിലേക്ക് പോകുമ്പോൾ അത് അതേപടി സ്റ്റാൻഡ് ചെയ്യുമോ?
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസേര എടുത്ത് പുറത്തേക്ക് ഇടുക.
വിവാഹിതയായി ഭർത്തൃസമേതമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചുള്ള അവരെ ഒരു ആളുമായിട്ട് ബന്ധപ്പെടുകയും തെറ്റിയതിന് ശേഷം അതിൻ്റെ പേരിൽ എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഇത് ചെയ്തു എന്ന് പറയുന്ന ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതി യാതൊരു രീതിയിലും നിൽക്കില്ല. അത് റേപ്പ് എന്നതിൻ്റെ പരിധിക്ക് പുറത്താണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
അതുകൊണ്ട് അങ്ങനെ വരുന്ന കേസുകളൊന്നും കാര്യമായിട്ട് ഇനിയും കോടതിയിൽ ഒരു കോടതിയും എൻ്റർടൈൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് ജഡ്ജ്മെൻ്റൊക്കെ ഉള്ളത്.
എന്താ ആ പ്രതീക്ഷയും?
പിന്നെ ഗർഭഛിദ്രം, പിന്നെ വീട്ടിൽ അതിക്രമിച്ച് കടന്ന് ഒരാളെ അതിക്രമിച്ച് കടത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ പരാതി കൊടുക്കണം.
അതെ അതെ.
ഈ പറയുന്നത് ആവർത്തിച്ച് ആവർത്തിച്ച് മൂന്ന് സ്ഥലത്ത്, അതായത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ, അത് ഒന്ന് പാലക്കാടാണെങ്കിലും ഒന്ന് തിരുവനന്തപുരത്താണ് അല്ലെങ്കിൽ വേറൊരു സ്ഥലത്താണ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ ഈ സ്ത്രീ ഈ ഈ പരാതി കൊടുത്ത വ്യക്തി അവിടെ എത്തുന്നു. അപ്പം സ്വന്തം ഇഷ്ടപ്രകാരം പോയി എന്നുള്ളതിന് ഇതിനേക്കാൾ കൂടുതൽ തെളിവ് വേണം. പിന്നെ ഈ ഗർഭഛിദ്രം എന്ന് പറയുന്നത് ഗർഭ ഗർഭത്തിൻ്റെ ഉടമ ഇയാളാണെന്ന് കാണണമെങ്കിൽ ഈ ഗർഭത്തിലുണ്ടായിരുന്ന ഭ്രൂണം പിന്നെ അബോർട്ട് ചെയ്ത് കളയുന്ന അവസരത്തിൽ ആ ഭ്രൂണം സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇദ്ദേഹവുമായിട്ട് ഈ ഗർഭത്തിന് ബന്ധം എങ്ങനെ തെളിയിക്കാൻ പറ്റും? ഗർഭഛിദ്രം അദ്ദേഹം വാക്കാൽ പറഞ്ഞിട്ട് ഗർഭഛിദ്രം നടത്തി എന്ന് പറയുമ്പോൾ ഞാൻ ഗർഭമുണ്ടാക്കി എന്നുള്ളതിന് എന്ത് തെളിവാണെന്നല്ലേ സാധാരണ പ്രതിയായ വ്യക്തി ചോദിക്കാനുള്ള സാധ്യത. പിന്നെ ഈ ചാറ്റ് മാത്രം വെച്ചിട്ട് ആരെയെങ്കിലും ശിക്ഷിക്കാൻ പറ്റുമോ? അല്ലെ അവരുടെ പേര് നടപടിയെടുക്കാൻ പറ്റുമോ?
എല്ലാം കയ്യിൽ നിന്ന് പോവാ.
സമൂഹം ചോദിക്കുന്നത് സി പി എമ്മിന് ഈ വിഷയം ചർച്ച ചെയ്യാൻ എന്താണ് ഒരു അവകാശം? കാരണം സി പി എമ്മിന് ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങളുണ്ടായ ഒരു പാർട്ടിയല്ലേ.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കും.
ഞാൻ ഒരു കാര്യം ഞാൻ പറയാം. സി പി എം എടുത്ത് സി പി എം രണ്ട് മൂന്ന് ആയുധമുണ്ട്. ഒന്ന് അശ്ലീല ഒരു അശ്ലീല ഒരു രാഷ്ട്രീയ ആയുധം അവരാക്കാറുണ്ട്, നുണ ഒരു രാഷ്ട്രീയ ആയുധം അവരാക്കാറുണ്ട്, പരിഹാസം രാഷ്ട്രീയ ആയുധം ആക്കാറുണ്ട്.
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
ഈ വിഷയത്തിലെ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ അവിടെ ഇവിടെ പ്രതിക്കൂട്ടി സി പി എം വരും. അതാണ് സി പി എമ്മിനെ ചൊടിപ്പിക്കുന്നത്. അതാണ് കാരണം കേരളത്തിലെ രാഷ്ട്രീയം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ സ്വർണ്ണ കള്ളക്കടത്ത് എന്ന് പേര് കേട്ട പാർട്ടിയല്ലേ സി പി എം ഇപ്പം.
എല്ലാരോ വിളിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.